കഴിഞ്ഞ ദിവസമുണ്ടായ റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ യുക്രൈനിലെ പുരാതനവും യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചതുമായ ഒഡേസയിലെ ട്രാൻസ്ഫിഗറേഷൻ കത്തീഡ്രൽ പൂർണ്ണമായും തകർക്കപ്പെട്ടു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നാല് കുട്ടികളുൾപ്പെടെ ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
മിസൈൽ ആക്രമണത്തിൽ യുക്രൈനിലെ ട്രാൻസ്ഫിഗറേഷൻ കത്തീഡ്രൽ ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം പ്രധാനപ്പെട്ട സ്മാരകങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ തകർക്കപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒഡേസയിലെ ട്രാൻസ്ഫിഗറേഷൻ കത്തീഡ്രൽ തകർക്കപ്പെട്ടതോടെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തന്നെ ആക്രമണത്തിന്റെ വിശദാംശങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. യുക്രൈനിലെ തന്നെ ഏറ്റവും വലിയ ദൈവാലയം എന്നതിനപ്പുറം ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ കൂദാശ ചെയ്യപ്പെട്ട പുരാതനമായ പ്രസ്തുത ഓർത്തഡോക്സ് ദേവാലയം യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിക്കുകയും ചെയ്ത ഒന്നാണ്. കൂടാതെ മോസ്കോയുമായി യുക്രൈൻ ഓർത്തഡോക്സ് സഭയെ ബന്ധിപ്പിക്കുന്ന ഒരു ഘടകം കൂടിയായിരുന്നു ട്രാൻസ്ഫിഗറേഷൻ കത്തീഡ്രൽ. ഏറെ പ്രധാനപ്പെട്ട പൗരാണിക കലകൾ ഉൾക്കൊള്ളിച്ച ദൈവാലയത്തിന്റെ ചുവരുകളും ജനാലകളുമെല്ലാം ആക്രമണത്തിൽ തകർക്കപ്പെട്ടു. ആക്രമണത്തെ തുടർന്നുണ്ടായ അഗ്നിബാധയുടെയും തകർക്കപ്പെട്ട ദൈവാലയത്തിന്റെയും ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് പുറത്തുവിട്ടു. പത്തൊൻപത് വ്യത്യസ്ത മിസൈലുകളാണ് ആക്രമണത്തിനായി russia ഉപയോഗിച്ചതെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ആരോപിച്ചു. പ്രധാനപ്പെട്ട സ്മാരകങ്ങൾ ഉൾപ്പെടെ അൻപതോളം കെട്ടിടങ്ങളാണ് പ്രസ്തുത ആക്രമണത്തിൽ നിലം പരിശായതെന്ന് സെലൻസ്കി വ്യക്തമാക്കി. എന്നാൽ കത്തീഡ്രൽ ആക്രമണത്തിൽ പങ്കില്ലെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെട്ടു. തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇടങ്ങളിൽ മാത്രമാണ് തങ്ങൾ ആക്രമണം നടത്തിയതെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. International desk, Shekinah news.